ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മലയാളം PYQ സീരീസിലെ 13-ാമത്തെ ചോദ്യ പേപ്പറാണ് നമ്മൾ നോക്കുന്നത്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ശരിയായ പദം ഏതെന്നാണ്. യൗവനം എന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത് കേട്ടോ. അത് കറക്റ്റായിട്ട് തെളിഞ്ഞിട്ടില്ല, അതുകൊണ്ട് ആദ്യത്തെ ഓപ്ഷൻ എ ആണ് കറക്റ്റ്, യൗവനം. അടുത്തത് താഴെ പറയുന്നവയിൽ ശരിയായ വാക്യം ഏതെന്നാണ് 142-ാമത്തെ ചോദ്യം. അത് കറക്റ്റ് ഓപ്ഷൻ സി ആണ്, 3 മാത്രമാണ്. ഓരോ വിദ്യാർത്ഥിയിലും അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ പതിയാറുണ്ട്. അടുത്തത് beat the iron when it is hot ഇവിടെ എന്ന ആംഗല വാക്യത്തിന് സമാനമായ മലയാള ശൈലിയാണ് ചോദിച്ചത്. അപ്പോൾ കാറ്റുള്ളപ്പോൾ പാറ്റുക എന്നതാണ് കറക്റ്റ്. അനുകൂല സാഹചര്യത്തിൽ പ്രവർത്തിക്കുക എന്നാണ് അർത്ഥം. അയക്കുന്ന വ്യക്തി എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന ഒറ്റ പദമേതാണ്? പ്രേക്ഷിതാവ് എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ്, പ്രേഷിതാവ്. ഇരുട്ട് എന്ന വാക്കിൻ്റെ പര്യായമല്ലാത്ത പദം, പര്യായം അല്ലാത്ത പദമാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ സി ആണ്. അതായത് നിടിലം, നിടലം, നിടാലം എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? അത് നെറ്റിയാണ്. അന്ധകാരം എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാം അത് ഇരുട്ടല്ലേ വരുന്നത് അല്ലേ? തമസൊക്കെ ഇരുട്ടാണ്. അപ്പോൾ നിടിലം എന്ന വാക്കാണ് തെറ്റ്. നിടിലം എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? നെറ്റി എന്നാണ് വരുന്നത്. അപ്പം നിടിലാക്ഷൻ എന്ന് പറഞ്ഞാൽ ആരായിരിക്കും? ശിവനാണ് അല്ലേ? അടുത്ത ചോദ്യം, ധീരൻ എന്ന പദത്തിൻ്റെ വിപരീത ഭേദം. ധീരനാണെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് എന്താണ്? ഭീരു ആണ് അല്ലേ, ഭീരു. അടുത്തത് തത്വം പിരിച്ചെഴുതിയവയിൽ ശരിയായത്. അത് പിരിച്ചെഴുതുന്ന ഏതാണ്? ഓപ്ഷൻ ബി ആണ്, തത് പ്ലസ് ത്വം. അടുത്തത് കവി എന്ന നാമരൂപത്തിൻ്റെ സ്ത്രീലിംഗം കവയിത്രിയാണോ കവിയിത്രിയാണോ? ഏതാ വരുന്നതോ? കവയിത്രിയാണ്, കവയിത്രി, ഓപ്ഷൻ ഡി ആണ്. വിഗ്രഹാർത്ഥം എഴുതുക. കല്യാണപ്പന്തൽ എന്നെന്താണ് വിഗ്രഹിച്ചിരിക്കുമ്പം? കല്യാണപ്പന്തൽ എന്തിനു വേണ്ടിയിട്ടുള്ളതാ? കല്യാണത്തിനുള്ള പന്തൽ. അടുത്ത ചോദ്യം, താഴെ തന്നിട്ടുള്ള ചിഹ്നങ്ങൾ ശരിയായി ചേർത്ത വാക്യം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ബി ആണ്, മലയാളത്തിലെ പ്രതിഭാശാലിയായ കവിയും കോമ വരണം നാടകകൃത്തും കോമ. അപ്പോൾ ഒരാളെ കുറിച്ച് ഒന്നില്ല ഈ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ എന്താ പറയുന്നത്? കോമ ഇട്ട് കോമ ഇട്ട് എഴുതുന്നല്ലേ. നാടകകൃത്തും ഗാനരചയിതാവുമാണ് ശ്രീ കാവാലം നാരായണ പണിക്കർ എന്നുള്ളതാണ് കറക്റ്റ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഈ ചോദ്യ പേപ്പർ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ രീതിയിൽ ചോദ്യ പേപ്പറുകൾ ചെയ്ത് പഠിച്ചാൽ മലയാളത്തിൻ്റെ മാർക്ക് കൂടുതൽ വരുത്തതേ ഉള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.